ഒറ്റ തവണ ഉണ്ടാക്കിയപ്പോഴേക്കും അതിൻ്റെ ഒരു ഫാനായി മാറി. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കമുളകാണ് വേണ്ടത്. ഉണക്കമുളകാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു മുട്ട, കുറച്ച് കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതൊരു ചൂടായ എണ്ണയിലോട്ടിട്ടിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്.